ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയാ, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും ഇവിടെ സുഖം തന്നെയാണ് കേട്ടോ. ഇന്നിപ്പോൾ ഇതാ ഒരു കുഞ്ഞു വ്ളോഗായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതാ നമ്മളിപ്പം പോണത് wayanad ടിലേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ wayanad ടിൽ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാവണതിൻ്റെ കുറച്ച് മുന്നെയാണ് കേട്ടോ പോയിട്ടുള്ളത്. അങ്ങനെ അന്ന് അതൊക്കെ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിലും പിന്നെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ച് അങ്ങനെ നിൽക്കുന്ന ആ ഒരു ടൈമിലാണ് കേട്ടോ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായത്. പിന്നെ ആ ഒരു വീഡിയോ എഡിറ്റാക്കാനും ഇടാനൊക്കെ എന്തോ ഒരു മടി വന്നു കേട്ടോ. എന്തായാലും വല്ലാത്തൊരു സങ്കടപ്പെടുത്തുന്ന കാര്യമാണല്ലേ wayanad ആ ഒരു ഭാഗത്ത് നടന്ന സംഭവം. ഒരു രാത്രി കൊണ്ട് അവർക്ക് നഷ്ടമായത് വീടും വീട്ടുകാരും നാടും ഒക്കെയാണ്. അപ്പോൾ ഓരോ നമുക്ക് എന്ത് പറഞ്ഞാലും ആശ്വസിപ്പിക്കാൻ നമുക്ക് പറ്റൂല, വാക്കുകളില്ല ആശ്വസിപ്പിക്കാനുള്ള. പിന്നെ നമുക്ക് ഓർക്ക് ചെയ്യാൻ വേണ്ടി പറ്റണത് ഇപ്പം പല സംഘടനയും ഇങ്ങനെ ഓർക്ക് വേണ്ട പിരിവും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് പറ്റുന്ന രീതിയിൽ എന്താ ഉള്ളത് നമ്മളെ കയ്യിൽ വെച്ചാൽ അത് കൊടുക്കാൻ വേണ്ടിയിട്ട് നോക്കുക. നമ്മളെല്ലാവരും ഒരുമിച്ച് കൈ കോർത്താൽ തന്നെ ഓരോ നമുക്ക് തിരിച്ച് ജീവിതത്തേക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ടി വിയിൽ ഓരോരുത്തരെങ്ങനെ രക്ഷപ്പെട്ടത് എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പം തന്നെ സങ്കടമാവണ്. ആ ഒരൊറ്റ രാത്രി ഓരെത്ര പേടിച്ചിട്ടുണ്ടാവൂലേ, മരിച്ചവരാണെങ്കിൽ എത്ര വേദന സഹിച്ചിട്ടാണ് മരിച്ചത് എന്നൊക്കെ ആലോചിക്കുമ്പം തന്നെ ഭയങ്കരമായിട്ട് മനസ്സിന് വല്ലാണ്ട് വേദനയാണ് കേട്ടോ തോന്നണത്. അപ്പോൾ ഇതാ നമ്മൾ പോണ വഴിയിൽ ഇതുപോലെ ഒരു പാലം കണ്ടപ്പം അങ്ങനെ അതിന് മുകളിൽ അങ്ങനെ കയറി നിന്നിട്ട് വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തതാണ് കേട്ടോ. ഇപ്പോൾ ഇതാ ഫുഡ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ട്. നമ്മൾ രാവിലെ പോരുമ്പം തന്നെ നേരം വൈകിക്കണം കേട്ടോ. പതിനൊന്ന് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിനി വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ. അപ്പോൾ ഇതാ കുട്ടിയൊക്കെ വിശക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ടായിനി. നമ്മൾ അടിവാരത്തുള്ള വൈറ്റ് ഹൗസിലാണ് കേട്ടോ ഫുഡ് കഴിക്കാൻ കയറിയിട്ടുള്ളത്. നമ്മളധികം wayanad ടിക്കോ അല്ലെങ്കിൽ ഈ വഴി പോവുകയാണെങ്കിൽ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ തന്നെയാണ് കേട്ടോ അധികം കയറൽ. ഇവിടുത്തെ ഫുഡൊക്കെ നല്ല ടേസ്റ്റാണല്ലോ. ഈ വഴി പോകുമ്പോൾ ഇവിടുന്ന് കഴിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഏതായാലും ഇതാ സോയിമോൻക്ക് ഈ ഒരു സ്പൈഡർമാൻ്റെ പ്ലേറ്റൊക്കെ കിട്ടിയപ്പം ഭയങ്കര സന്തോഷമായി കേട്ടോ. പിന്നെ നമ്മൾ ബിരിയാണിയാണ് കേട്ടോ കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും പോവാണ്. നമ്മളിപ്പം പോണത് വൈത്തിരിയിലുള്ള ഒരു റിസോർട്ടിലേക്കാണ് കേട്ടോ. നമ്മൾ പോണ സമയത്ത് ചുരത്തിൻ്റെ ആ ഒരു സൈഡിലെത്തിയപ്പം ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിനി. അന്ന് ഈ മലയും കുന്നൊക്കെ കാണുമ്പം നല്ല രസമായിട്ടാണ് കേട്ടോ തോന്നിയിട്ടുള്ളത്. അന്ന് എന്നല്ല, എപ്പം wayanad ടിലേക്ക് വരുമ്പോഴും ഇതൊക്കെ കാണുമ്പം നല്ല രസമാണല്ലോ. പക്ഷെ ഇപ്പോൾ ഈ മലയൊക്കെ ഈ വീഡിയോ കൂടെ കാണുമ്പം എന്തോ ഒരു പേടിയാണ് കേട്ടോ തോന്നുന്നത്. പിന്നെ നമ്മളെല്ലാവരും കുറച്ച് കഴിയുമ്പം ഈ ഉരുൾപൊട്ടലും കാര്യങ്ങളൊക്കെ മറന്നെന്ന് വരും. പക്ഷെ ഇത് അനുഭവിച്ചവർക്കും പിന്നെ ഇതിൽ സ്വന്തക്കാരെ നഷ്ടപ്പെട്ടവർക്കൊക്കെ മറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. എന്നാലും അവർക്ക് പടച്ചോന് മറതിയും ക്ഷമയൊക്കെ നൽകട്ടെ നമുക്ക് പ്രാർത്ഥിക്കാം.
Wayanad ടിൽ ഒരുപാട് ടൂറിസ്റ്റുകൾ വരുന്ന സ്ഥലങ്ങളുണ്ടല്ലോ. അപ്പോൾ ഇപ്പം നമ്മളെ വീട്ടിൽ തന്നെ നമ്മൾ ടൂറ് പോവുകയാണെന്നുണ്ടെങ്കിൽ, ഒരു വൺ ഡേ ടൂറ് അങ്ങനെ കാണുന്നുണ്ടെങ്കിലും നമ്മൾ ആദ്യം പറയൽ wayanad ടിലേക്ക് പോകാന്നുള്ളതാവും കേട്ടോ. പിന്നെ നമ്മൾ എപ്പം കുവൈത്തിൽ നിന്ന് ലീവിന് വന്നാലും ഒരു പ്രാവശ്യമെങ്കിലും wayanad ടിൽ പോകും കേട്ടോ. ചിലപ്പോൾ ഇതുപോലെ നമ്മൾ നിൽക്കാനോ അല്ലെങ്കിൽ ഒരു ദിവസം അവിടെ ഒന്ന് കറങ്ങിയിട്ട് വരാനോ അങ്ങനെയൊക്കെ ആവും കേട്ടോ പോവൽ. അപ്പോൾ ഇതാ നമ്മൾ നിൽക്കാൻ വന്ന റിസോർട്ടിക്ക് ചുരം കഴിഞ്ഞിട്ട് കുറേ ഒന്നും ഓടാനില്ല, ചുരം കയറിയും പാടന്നാണ് കേട്ടോ ആ ഒരു റിസോർട്ടുള്ളത്. ഇതാ നമ്മളെ വണ്ടി ഓരോ പാർക്കിങ്ങിൽ വെച്ചിട്ട് പിന്നെ ഓരോ കൊടുത്ത് വിട്ടിട്ടുള്ള ജീപ്പിലാണ് കേട്ടോ പോണത്. അപ്പോൾ കുറച്ച് മുകളിലാണ് റിസോർട്ടുള്ളത്. ഇനി കുറച്ച് ഓഫ് റോഡിങ് ആണ് കേട്ടോ. വലിയ വണ്ടിയൊക്കെ ആയിട്ടാണ് നമ്മൾ വരുന്നത് വെച്ചാൽ നമ്മളെ വണ്ടി തന്നെ മുകളിലേറ്റം പോവാം. ഇത് നമ്മളെ വണ്ടി സഡാനാണ്, അപ്പോൾ അടി തട്ടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു ജീപ്പിൽ പോണത്. ഒരു നേരത്തെ ചോദിക്കൂട്ടോ നിങ്ങൾ ഏത് വണ്ടിയിലാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് കയറാൻ പറ്റുന്ന വണ്ടിയാണെങ്കിൽ അതിൽ വരാൻ പറയും, അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ ജീപ്പ് കൊടുത്തു വിടുകയാണ് ചെയ്യുക. ചെറുതായിട്ട് റോഡ് പണിയൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മൾ വരുമ്പം തന്നെ സോയിമോൻ ഉറങ്ങിയിട്ടുണ്ടായിന് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ജീപ്പിലൊക്കെ ഓൻ ആദ്യമായിട്ടാണ് കേട്ടോ പോണത്. അതുകൊണ്ട് തന്നെ ഓന് കുറേ വിളിച്ചു നോക്കി, പക്ഷെ ആൾ ഉണർന്നില്ല. പിന്നെ ഓനക്ക് ഉറക്കം ശരിയാവാഞ്ഞാൽ ഫുള്ള് കച്ചറാവും. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഉറങ്ങിക്കോട്ടെ എന്ന്. പോണ വഴിയിൽ തേയിലത്തോട്ടൊക്കെ ആയിട്ട് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. പിന്നെ അവിടുന്ന് കുറേ മുകളിലേക്ക് കയറിയപ്പോഴാണ് കേട്ടോ നമ്മളെ resort എത്തിയത്. നമ്മളെ resort കഴിഞ്ഞിട്ടും പിന്നെയും രണ്ട് മൂന്ന് resort അതിൻ്റെ മുകളിലേക്ക് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ വന്നിട്ടുള്ളത് ബ്രൂക്ക് സൈഡ് റിസോർട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ റിസോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇതവിടെയൊക്കെ റൂമുകളുണ്ട്. അപ്പോൾ ഒരുപാട് റൂമുകളുണ്ട് കേട്ടോ. ഒരുപാട് വലിയൊരു resort തന്നെയാണിത്. നമുക്ക് റൂം കിട്ടിയത് താഴെയാണ് കേട്ടോ. അപ്പോൾ ഇതാ മുന്നിൽ തന്നെ ചെറിയൊരു അരുവിയൊക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ, അങ്ങനെ സൈഡിലൂടെ ഇങ്ങനെ നടക്കുമ്പം തന്നെ. അപ്പോൾ ഇതാണ് കേട്ടോ റൂം. ഇതുപോലെ രണ്ട് ബെഡാണ് വരുന്നത്, പിന്നെ ഒരു ബാത്റൂമും. അപ്പോൾ റൂമായാലും ബാത്റൂമായാലും നല്ല വൃത്തി ഉണ്ടായിന് കേട്ടോ. പിന്നെ ഇതാ കെറ്റിലും കാര്യങ്ങളും അതൊക്കെ ഉണ്ട്. സോയിമോൻ ഇപ്പോഴും നല്ല ഉറക്കത്തിലാണ് കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞ് ഓൻ ഉണർന്നതിൻ്റെ ശേഷമാണ് കേട്ടോ resort മൊത്തമായിട്ടൊന്ന് കാണാമെന്ന് വിചാരിച്ച് പുറത്തിറങ്ങിയത്. ഇവിടെ ഇങ്ങനെ കണ്ടിരിക്കാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ഈ ഒരു അരുവിയിൽ ഇതാ ചെറിയൊരു മുള കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ള ഊഞ്ഞാലൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ കുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാവുമല്ലോ. കുട്ടികൾക്ക് മാത്രമല്ല, നമ്മൾ വലിയ ആൾക്കാർക്കും നല്ല ഇഷ്ടമാവും. ചുരുക്കി പറഞ്ഞാൽ നല്ല അടിപൊളി resort തന്നെ കേട്ടോ അത്.
ഇവിടെ ഇൻഫിനിറ്റി പൂളാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഇത് കണ്ടപ്പം തന്നെ മക്കൾക്ക് ചാടാൻ തോന്നിയിട്ടുണ്ട്. ഒരു പിന്നെ കുറച്ച് അതിലൊക്കെ ഇറങ്ങി അങ്ങനെ കളിച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പിന്നെ ഇതാ ഇതിലേക്കാണ് കേട്ടോ ഒരു കുറേ നേരം കളിക്കാൻ വേണ്ടിയിട്ട് വന്നത്. പൂളിലിറങ്ങിയപ്പോൾ കയറാൻ സമ്മതിച്ചതേ ഇല്ല. അപ്പോൾ ഇതിലിറങ്ങാന്ന് പറഞ്ഞപ്പോഴാണ് കേട്ടോ എല്ലാവരും കൂടെ ഇതിലേക്ക് വന്നത്. അപ്പോൾ ഇവിടെ ആണെങ്കിൽ നല്ല രസമുണ്ട് കേട്ടോ. നല്ല തണുത്ത വെള്ളമാണുള്ളത്. ഞാൻ ഇറങ്ങിയിട്ടില്ലേ ഇനി, മക്കളാണ് കേട്ടോ ഇറങ്ങിയത്. ഞാനിതുപോലെ കാലൊക്കെ വെള്ളത്തിൽ വെച്ച് അങ്ങനെ നിന്ന്. പിന്നെ ഇതാ ഓരോ കുളിയൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം നമ്മൾ ഈ റിസോർട്ടിൻ്റെ മോൾ ഭാഗത്തൊക്കെ അങ്ങനെ നടന്നു നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ അവിടെ ഇതാ ഷട്ടിൽ ബാറ്റൊക്കെ കളിക്കുന്ന സ്ഥലവും പിന്നെ കുട്ടികൾക്കുള്ള ചെറിയ പ്ലേ ഏരിയ ഒക്കെ ഉണ്ട്. ആ ഒരു ടൈമിൽ ചെറിയൊരു മഴയൊക്കെ ഉണ്ടായിനി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ പെട്ടെന്നേൽ കോട വന്ന് മുഴുവനായിട്ട് അങ്ങോട്ടായിട്ടോ. അത് കുറച്ച് നിന്നിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ തന്നെ അത് പോവുകയും ചെയ്ത്. അങ്ങനെ കുട്ടികളെ കളിക്കലും കുളിക്കലും ഒക്കെ കഴിഞ്ഞതിന് ശേഷം അവർക്ക് നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ടായിനി കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ രാത്രിക്കത്തെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പോൾ ഈ ഒരു റിസോർട്ടിൻ്റെ തന്നെ റെസ്റ്റോറൻറ്റിലാണ് കേട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു റിസപ്ഷൻ്റെ താഴെയായിട്ടാണ് കേട്ടോ ഈ ഒരു റെസ്റ്റോറൻറ്റ് ഉള്ളത്. നമ്മൾ കഴിച്ചത് സാൻഡ്വിച്ചും സലാഡൊക്കെയാണ്. പിന്നെ ഉച്ചക്ക് നല്ല ഹെവി ആയിട്ട് ബിരിയാണിയൊക്കെ തിന്നതല്ലേ, അപ്പം ആർക്കും അങ്ങനെ റൈസും കാര്യങ്ങളൊന്നും വേണ്ടാന്ന് പറഞ്ഞ്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോക്കിന് നല്ല മഴ പെയ്യുണ്ടായിനി കേട്ടോ. പിന്നെ നമ്മൾ ഒരു ഒരു കുടമൊക്കെ തന്ന് അങ്ങനെ ഇതാ നമ്മളെ റൂമിലെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടത്. നമ്മൾ ഒരു ദിവസം നിൽക്കാനാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇനി ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് റെസ്റ്റോറൻറ്റിക്ക് വന്നതാണ്. അപ്പോൾ ഇതാ ഇതിൻ്റെ താഴെയാണ് കേട്ടോ പൂളുള്ളത്. മുകളിൽ റെസ്റ്റോറൻറ്റും അതിൻ്റെ മുകളിൽ റിസപ്ഷനും അങ്ങനെയാണ് വരുന്നത്. അപ്പം നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് കേട്ടോ. ഇതാ ലൈവായിട്ട് വെള്ളപ്പം ചുട്ട് കൊടുക്കണുണ്ട്. പിന്നെ പൂരി, ബാജി, ഇഡ്ഡലി, സാമ്പാർ, അതുപോലെ ബോയിൽഡ് എഗ്ഗ്, പിന്നെ കുഞ്ഞു കുഞ്ഞ് ഉഴുന്നുവടല്ലേ അതുണ്ട്. ആ ഉഴുന്നുവട നല്ല ടേസ്റ്റ് ഉണ്ടായിന് കേട്ടോ, നല്ല ക്രിസ്പി ആയിട്ട്. പിന്നെ ഇതാ സോസേജ്, ഫ്രൂട്ട്സ്, പഴം വാട്ടിയത്, അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഉണ്ടായിനി. നല്ല അടിപൊളി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയാണ് കേട്ടോ. ഇവിടെ നമ്മൾ റൂം എടുത്തത് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡഡ് ആയിട്ടാണ് കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം മക്കൾക്ക് ഇവിടുന്ന് പോണതിൻ്റെ മുന്നായിട്ട് ഒന്നുകൂടെ വെള്ളത്തിൽ ഇറങ്ങി കളിക്കണം എന്ന് പറഞ്ഞപ്പോൾ ദാ ഒരു വെള്ളത്തിലിറങ്ങി അങ്ങനെ കളിക്കുന്നുണ്ട് കേട്ടോ. ആ ഊഞ്ഞാലയിലൊക്കെ ആടി അങ്ങനെ നല്ല രസമായിട്ട് കളിക്കുകയാണ്. ഏതായാലും വെള്ളത്തിൽ ഇങ്ങനെ ഒരു ഊഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുണ്ട്.
അപ്പം wayanad ടിലൊക്കെ വന്നിട്ട് ഫാമിലിൻ്റെ ഒക്കെ കൂടെ ചില്ലാക്കി നിൽക്കാൻ പറ്റിയൊരു റിസോർട്ടാണ് കേട്ടോ ബ്രൂക്ക് സൈഡ് resort. ആർക്കെങ്കിലൊക്കെ നിൽക്കണമെന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിന്നോളി കേട്ടോ. പിന്നെ നമ്മൾ wayanad നിന്ന് ഇപ്പം കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ പേടിയുണ്ടാവും. പക്ഷെ ആ ഒരു മുണ്ടക്കായി എന്ന് പറഞ്ഞ സ്ഥലം വേറെയാണ്, ഈ ഒരു വൈത്തിരി, ഇതൊക്കെ ഓരോരോ സ്ഥലങ്ങളാണല്ലോ. wayanad ടിലാണ് ഉരുൾപൊട്ടിയതെങ്കിലും wayanad ഇൻ്റെ മൊത്തം ഭാഗവും നമ്മൾ ഈ ഒരു ഇതോടു കൂടി കാണേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ടൂറിസമൊക്കെ ഇനിയും തുടങ്ങണ ആ ഒരു ടൈമിൽ എന്താ ആൾക്കാർ മടിച്ചു നിൽക്കാതെ wayanadക്ക് പോകണം കേട്ടോ. അതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുപോലത്തെ റിസോർട്ടിലൊക്കെ wayanadിലുള്ള പാവപ്പെട്ട ആൾക്കാർ കുറേ ജോലി ചെയ്യണവരുണ്ടാവും. അപ്പം ഓരോ വരുമാന മാർഗം ഇതൊക്കെ ആവുമല്ലോ. അപ്പം ഇതുപോലെ ടൂറിസ്റ്റുകൾ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഓരോ ജോലി ഇല്ലാണ്ടാവൂലേ. അപ്പോൾ ഏതായാലും ഈ മുണ്ടക്കായി പറഞ്ഞ സ്ഥലം ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ.
ഓരോ വീഡിയോയിലും കാണുമ്പം നല്ല ഭംഗിയുള്ള സ്ഥലമാണല്ലോ. എല്ലാവരും കണ്ടിട്ടുണ്ടാവുമല്ലോ ഇപ്പോൾ ആ വീഡിയോസൊക്കെ.
അപ്പോൾ ഇനി അതൊരിക്കലും കാണാനും പറ്റൂലല്ലോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ റിസോർട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ തിരിച്ച് നമ്മൾ വന്നതും എന്താ പറയുക, ഒരു ജീപ്പ് കൊടുത്തയച്ചിട്ട് അങ്ങനെ നമ്മൾ പാർക്കിങ്ങിൻ്റെ ആ സ്ഥലത്തെത്തി. അങ്ങനെ നമ്മളെ വണ്ടി എടുത്ത് അങ്ങനെ വന്നതാണ് കേട്ടോ. ചുരം ഇറങ്ങുന്ന സമയത്താണ് കേട്ടോ ഈ ഒരു കട കണ്ടത്. അപ്പോൾ ഇവിടെ നമ്മൾ സ്കൂളിൽ പോകുന്ന ടൈമിൽ ഉണ്ടായിന് എല്ലാ മിഠായികളും ഉണ്ട്. തേൻമിഠായും അരിഞ്ചോതിയും കടിച്ചാപ്പറിച്ചും പുളിച്ചാറും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ വാങ്ങിച്ചിട്ടുമുണ്ട്. അതൊക്കെ തിന്നപ്പം ശരിക്കും കുട്ടിക്കാലാണ് കേട്ടോ ഓർമ്മയായത്. സ്കൂളിൽ പോകുമ്പോൾ ഉമ്മ പൈസ തരുന്നതും പുളിച്ചാറ് വാങ്ങുന്നതൊക്കെയാണ് ഓർമ്മയായത്. എന്ത് രസേനില്ലേ ആ കുട്ടിക്കാലം, കുറേ ഫ്രണ്ട്സുകളൊക്കെ ആയിട്ട്. എന്താ പറയാല്ലേ, അതൊക്കെ ഒരു കാലം. ആ കാലങ്ങളൊന്നും ഇനി തിരിച്ചു വരൂല്ലല്ലോ.
അപ്പോൾ ഏതായാലും ഉച്ചക്കുള്ള ഫുഡ് കഴിക്കാനുള്ള ടൈമൊക്കെ ആയിട്ടുണ്ടായിനി. അപ്പോൾ നമ്മൾ ഈങ്ങാപ്പുഴയിലുള്ള നെഹദി മന്തിയിലാണ് കേട്ടോ കയറിയത്. മന്തിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ടായിനി. പക്ഷേ ഇതിനേക്കാളും ഒന്നുകൂടെ ടേസ്റ്റ് തോന്നിയത് കോഴിക്കോട് നെഹദിന്ന് കഴിച്ചപ്പോഴാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മൾ wayanad പോയ വിശേഷങ്ങളൊക്കെ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇനി പുതുതായിട്ട് ആരെങ്കിലും വീഡിയോസ് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോസും ചാനലൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പ്രീവിയസ് വീഡിയോസൊക്കെ കാണാൻ വേണ്ടിയിട്ട് നോക്കുക. ഇനി ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Bye.